നമസ്കാരം. നമ്മളുടെ വിഷകല ഡാകിനി തള്ളയോളി വന്നിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞു ശങ്കുവിനൊരാഗ്രഹമുണ്ടായിരുന്നു, അങ്കൻവാടിയിൽ വല്ലപ്പോഴൊക്കെ ബിരിയാണി കിട്ടണമെന്ന്. അവൻ ബിർമാണി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വിഷകല തള്ളയോളി പറഞ്ഞിരിക്കുകയാണ്, ദിവസവും നിങ്ങളൊരു കാര്യം ചെയ്യേ, അങ്കൻവാടിയിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കഞ്ചാവും കള്ളും കൊടുക്കാൻ. ഇവളെ എന്താ വേണ്ടത്? ഇവളെ ഡാകിനി തള്ളയോളി വീണ്ടും അവിടെ ഗുഹയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. നമ്മളുടെ ശംഖുമോൻ, കൊച്ചു ശംഖു, അവൻ്റെ കൊഞ്ചൽമൊഴി ഇന്നലെ ടി വിയിൽ അത് മാത്രം ഉണ്ടായിരുന്നത്. അവൻ ടി വിയിൽ പ്രത്യക്ഷപ്പെട്ടു. അവന് ബിരിയാണി, ബിരിയാണിയല്ല ബിർമാണി കൊടുക്കാന്ന് പറഞ്ഞ് മറ്റേ മന്ത്രിയെ വിളിച്ചിട്ടവൻ thank you എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടു. പിന്നെ ഉമ്മ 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 അതൊക്കെ നമ്മൾ കണ്ടതാണ്. അവൻ ചോദിച്ച്, അവൻ കഴിക്കുന്നതാണ് അവൻ ചോദിച്ചത്. വീട്ടിലാണെങ്കിൽ വല്ലപ്പോഴേക്ക് ബിരിയാണി ഉണ്ടാക്കുള്ളൂ. അങ്കമാടിയിലെ ദിവസവും ഉപ്പുമാവ. അപ്പം അവൻ ചോദിച്ചു, ഉപ്പുമാവ് മാറ്റിയിട്ട് വല്ലപ്പോഴും ബിർമാണി തരുമെന്ന്. ഏതായാലും അത് കൊടുക്കാൻ സർക്കാർ തയ്യാറായി. ഇപ്പോൾ ഡാകിനി തള്ള വിഷകല ചോദിക്കുകയാണ്, നാളെ ഈ കുഞ്ഞുങ്ങൾ, നാളെ ഈ ശംഖു കഞ്ചാവും കള്ളും ചോദിച്ചാൽ സർക്കാർ അതും കൊടുക്കുമെന്ന്. കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. 3ഉം 4ഉം വയസ്സുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ, അക്ഷരം കൃത്യമായിട്ട് തെളിച്ചു പറയാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ചോദിക്കും അത്രേ, ഞങ്ങൾക്ക് കുഴിമന്തി വേണം, ഞങ്ങൾക്ക് കഞ്ചാവ് വേണം, ഞങ്ങൾക്ക് കള്ള് വേണമെന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? കൊടുക്കുമെന്ന്. ഇവളുടെ ഏത് ദ്വാരത്തിൽ കൂടിയാണ് കുന്തം കയറ്റേണ്ടത്? നിങ്ങൾ പറ, ഇവളുടെ ഏത് ദ്വാരത്തിൽ കൂടിയാണ് കുന്തം കയറ്റി വെക്കേണ്ടത്? ശംഖുമോൻ്റെ കൊഞ്ചൽ മൊഴി നമ്മളെല്ലാവരും കേട്ടതാണ്. ബർമാണിയും കോഴി ബിരിയാണി, മറ്റേ കോഴി പൊരിച്ചതും വേണമെന്ന്. ആ ആവശ്യം വലിയ വൈറലായിട്ട് മാറി. അതിന് കൂടുതൽ ആരും അന്ന് പറഞ്ഞത് അതും വൈറലായിട്ട് മാറി. അവർ പറഞ്ഞത് നോക്കുക, ജയിലുകളിൽ പോലും ആഴ്ചയിൽ 3 ദിവസം, ഒരു ദിവസം ഇറച്ചി, ഒരു ദിവസം മുട്ട, ഒരു ദിവസം മത്സ്യം കൊടുക്കുന്നുണ്ട്. എന്നിട്ടും വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഉപ്പുമാവ്, ഡെയിലി ഉപ്പുമാവ്. എന്തായാലും കുഞ്ഞിൻ്റെ ആവശ്യം കേട്ടപ്പോഴും അവസാനം സർക്കാർ അത് അംഗീകരിച്ചപ്പോഴും കേരളം ഒന്നടങ്കം എഴുന്നേറ്റെന്ന് കൈയടിച്ചു, അനുമോദനം അറിയിച്ചു. ഈ ഒരു കാര്യത്തിൽ രണ്ടാമതൊരു അഭിപ്രായം ഉണ്ടാകുമെന്ന് ഒരാളും കരുതിയതല്ല. പക്ഷേ ആ ധാരണ തെറ്റായിപ്പോയി. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കണം. അത് അവൻ എന്താ ആവശ്യപ്പെട്ടത്? കൊച്ചു കുഞ്ഞുങ്ങൾ എന്താ ആവശ്യപ്പെടുക? ന്യൂയോർക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ബുർജ് ഖലീഫയിൽ എനിക്കൊരു ഫ്ലാറ്റ് വേണമെന്ന് ആവശ്യപ്പെടും അവൻ. അവർക്ക് ആവശ്യപ്പെടുന്നത് എന്താ? കളിപ്പാട്ടങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ആവശ്യം നല്ല ആഹാരം. വേറെ അവർക്ക് അവരുടെ വളർച്ച അത്രയല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ ആ ആവശ്യത്തെ അംഗീകരിച്ചപ്പോൾ എല്ലാവരും അനുമോദനം അറിയിച്ചു, കൈയടിച്ച് അനുമോദനം അറിയിച്ചു. അതിന് രണ്ടാമത് അഭിപ്രായം ഉണ്ടാകുന്ന ആരെങ്കിലും കരുതിയിട്ടുണ്ടോ? പ്രതിപക്ഷക്കാരോ ഗവൺമെന്റിനെ നിശിതമായിട്ട് വിമർശിക്കുന്ന ആരാണെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ അങ്ങനെ ആരും പറഞ്ഞുമില്ല. പക്ഷേ അങ്ങനെ രണ്ടാമതൊരു അഭിപ്രായം ഉണ്ടാവില്ല എന്നുള്ള ധാരണ തെറ്റായി പോയി വാസ്തവത്തിൽ. ഇത് നമ്മുടെ കേരളമാണ്, കേരളം ഭ്രാന്താലയമാണ്. അപ്പോൾ ഭ്രാന്തികളും ഭ്രാന്തത്തികളും ഉണ്ടാകുമല്ലോ. ആ പാവപ്പെട്ട എട്ടും പൊട്ടും തിരിയാത്ത, അക്ഷരങ്ങൾ കൃത്യമായിട്ടും തിരിച്ചു പറയാൻ, വേർതിരിച്ചു പറയാൻ പോലും അറിയാത്ത കൊച്ചു കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് അവൻ ബർമാണി എന്ന് പറഞ്ഞത്. അവരുടെ ആഹാരത്തിന് മണ്ണ് വാരിടാൻ ഈ ഡാകിനി തള്ളയോളി എത്തിയിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം. ഇവരുടെ ശരീരത്തിൽ ഇവരുടെ അടി മുതൽ മുടി വരെ എല്ലാ ദ്വാരങ്ങളിലും ഗുദദ്വാരത്തിലടക്കം ഈ വിഷം തിരികെ വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്, ആവശ്യത്തിന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ആസനദ്വാരത്തിലൊക്കെയാണല്ലോ ഇപ്പൊ തിരികെ വെക്കുക. ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു ഡാകിനി തള്ളയുണ്ടായിരുന്നു. മൈസേട്ട് മൈസേട്ട് എന്നതിനെ ചീത്തപ്പേര് വിളിക്കുക. ആ നാട്ടിൽ ആർക്കും ആ ശവത്തെ കണ്ടുകൂടാ, ആ ശവത്തിന് നാട്ടുകാരെയും കണ്ടുകൂടാ. ഇവരുടെ പ്രധാന പരിപാടി എന്തെങ്കിലും നല്ല വിശേഷം ഉണ്ടാവുമ്പോൾ, ഓണം ദിവസം അങ്ങനെയുള്ള ദിവസങ്ങൾ വരുമ്പോൾ അടുത്ത വീട്ടിലെ രാത്രി അർദ്ധരാത്രിക്ക് എഴുന്നേറ്റ് മറ്റുള്ളവരുടെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് ഈ തള്ള പടിക്ക് തൂറി വെക്കും. അതിന് കുറേ അടിയും കിട്ടിയിട്ടുണ്ട് അതിൻ്റെ പേരിൽ. വയസ്സ് കുറേ ആയതുകൊണ്ട് അതിനെ മർദ്ദിക്കാൻ പറ്റില്ലല്ലോ, ചിളയ്ക്ക് രണ്ട് വെച്ച് കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ഏതായാലും അവസാനം ചത്തപ്പോ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നാട്ടുകാരറിഞ്ഞ്, മണം വന്നപ്പോൾ നാട്ടുകാരറിഞ്ഞ് നിന്റെ വീട്ടിലായിരിക്കും ആരും പോകാറില്ല, മലമൂത്രാദികളിൽ പുതഞ്ഞു കിടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത് ആ ഡാകിനി തള്ള. എൻ്റെ കുട്ടിക്കാലത്താണ്. ആ വിഷകലയോളിയും ഈ ഡാകിനി തള്ളയും ആ മൈസ്രേട്ട് എന്ന് പറയുന്ന ആ തള്ളയും ഈ ഡാകിനി തള്ളയോളിയും തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറ. ഉത്തരേന്ത്യയിലുള്ള ചാമിയാർമാർ അവരോടൊക്കെയാണല്ലോ ഇവർക്ക് വലിയ ആരാധന. അവരെ കൊണ്ട് ഉടനെ തന്നെ കാൽക്ക വീഴും. അവരൊക്കെയാണല്ലോ ആഭാസത്തിന്റെ ആളുകൾ. ആർഷ ഭാരത സംസ്കാരം, ആഭാസം, അതിന്റെ ആൾക്കാർ അവരൊക്കെയാണല്ലോ. അവരും ഇവരുടെ അതോടൊപ്പം തന്നെ ഇവരുടെ ഈ സംഘി സംഘിണി മിത്രങ്ങളും 24 മണിക്കൂറും കഞ്ചാവിന്റെ ആൾക്കാരാ. ചാർസോബീസ് അതിന്റെ ആൾക്കാരാ. അവരിൽ എപ്പോഴും ഒരു ഡെപ്പി ഉണ്ടായിരിക്കും. ഡെപ്പിയുടെ ഈ ഭാഗം തുറക്കാം, ആ ഭാഗം തുറക്കാം. എന്നിട്ട് അവിടുന്ന് കുറച്ച് ചുണ്ണാമ്പെടുക്കും, എന്നിട്ട് അത് അടയ്ക്കും. എന്നിട്ട് ഇപ്പുറത്ത് നിന്ന് കുറച്ച് പുകയിലെടുക്കും. പുകയില എന്താ സാധനം എനിക്കറിയില്ല. എന്നിട്ട് അത് കയ്യിലിട്ട് ഇങ്ങനെ അടിച്ചായിട്ട് ഇങ്ങനെ കാണിച്ച് അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ പല പരിപാടികളൊക്കെ ഉണ്ട്. അവരുടെ കലാരൂപം ഉണ്ടെന്ന് അത് എടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഇങ്ങനെ ആടിയ അതവർക്ക് 24 അവേഴ്സാണ് ആണുങ്ങളും പെണ്ണുങ്ങളും. അവരോടൊക്കെയാണല്ലോ സഹവാസം. ഈ വിഷകലയോളിക്ക് സ്നേഹവും ആരാധനയൊക്കെ അവരോടാണല്ലോ ഉള്ളത്. അതിന്റെ ഒരു രസം ഈ വിഷകലയും അനുഭവിച്ച് കാണണം. ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുമല്ലോ, ഉത്തരേന്ത്യയിൽ പോകുമല്ലോ സ്വന്തക്കാരും ബന്ധുക്കളെ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആവശ്യം ആ അസത്ത് പറഞ്ഞിട്ടുള്ളത്. ശംഖുമോനെ പോലെയുള്ള കുഞ്ഞുമക്കൾക്ക് എന്താ ആവശ്യം? ബിരിയാണി. അവർക്കതേ അറിയുള്ളൂ. ഡാകിനി തളയൊളിക്ക് എന്താ ആവശ്യം? കഞ്ചാവ്. അവർക്കതേ അറിയുള്ളൂ. അവർക്ക് അതിനോടാ താല്പര്യം. അവരെ വീട്ടിലുണ്ടാവും ഈ സാധനം. ഏതായാലും ഇതാണ് ആർഷഭാരത സംസ്കാരം. കണ്ടുപഠിച്ചോളൂ, ഇതാണ് ആർഷഭാരത സംസ്കാരം. ഇവളാര് പഠിപ്പിക്കുന്ന കുട്ടികളെ മുഴുവൻ പഠിപ്പിച്ച് വിട്ടു കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ ഇപ്പോൾ പഠിപ്പിക്കുന്ന കുട്ടികളെ മുഴുവൻ വിളിച്ച് ചോദ്യം ചെയ്യണം. എത്ര കുട്ടികളെ ലഹരി ഉപയോഗിക്കാൻ ഇവളാര് പഠിപ്പിച്ചു എന്നറിയണമല്ലോ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കുഞ്ഞുങ്ങൾ അവർ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന സാധനങ്ങളുടെ പേര് പറഞ്ഞു. അവർക്ക് ബിരിയാണി വേണം, അതാണ് അവർ ആവശ്യപ്പെട്ടത്. സ്വാഭാവികം. വിഷകലയോ അവരും അവരുടെ കുറുവടി മിത്രങ്ങളും സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ആവശ്യപ്പെട്ടു. കഞ്ചാവും കള്ളും ആവശ്യപ്പെട്ടു. സ്വാഭാവികം. ഇവിടെ രണ്ടാമതൊരു അഭിപ്രായം ഇങ്ങനൊരു കാര്യത്തിൽ ഉണ്ടാവുന്ന സ്വപ്നത്തിൽ പോലും നമ്മൾ കരുതിയിട്ടില്ല. കാരണം എന്തോ നമ്മളിപ്പം സർക്കാരുകൾ ഏത് സർക്കാരാണെങ്കിലും അത് വിമർശനത്തിന് അതീതമൊന്നുമല്ലല്ലോ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അതിപ്പോൾ LDF സർക്കാരാണെങ്കിൽ UDF സർക്കാരാണെങ്കിൽ BJP എന്ന BJP സർക്കാരാണെങ്കിലും ഒരു കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യം പറയണോ, അത് അംഗീകരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കൈയടിക്കാനല്ലേ പറ്റുള്ളൂ, കൈയടിക്കുകയല്ലേ ചെയ്യേണ്ടത്. പക്ഷെ ഇവളാര് പറയാണ് ശംഖുമോനെ പോലുള്ള വേറെ കുറേ തിരുമാലികൾ വേറെ എന്തോ ഒരു പേരാ പറഞ്ഞിട്ടില്ല, എന്താ ഇവിടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പിള്ളേര് ബിരുദന്മാരെന്നാ പറഞ്ഞ. ആലോചിച്ച് നോക്കണം, 3-3.5 വയസ്സുള്ള ഒരു കുട്ടിയെ കുറിച്ചാണ് ഈ ഇവളീ പുലിയെ, ഞാൻ പറയുന്നില്ല, വാക്ക് പറയുന്നില്ല, ഈ മോള് പറയുന്നത്. ദിവസവും കഞ്ചാവ് സ്കൂളിൽ നിന്ന് തന്നാൽ എന്താന്ന് ഈ ശങ്കുമോൻ ചോദിച്ചാൽ നിങ്ങൾ അതും കൊടുക്കില്ലേ? ഇനി അവൻ നാളെ വന്ന് ഇത് ചോദിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്ന്. ഇവള് പെറ്റിട്ടുണ്ടോ? ഇവൾക്ക് മക്കളുണ്ടോ? ഇവൾക്ക് കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം എന്താണെന്നറിയോ? ഞാൻ നിങ്ങളോട് എപ്പം പറയാറുണ്ട്, കൊച്ചു കുഞ്ഞിൻ്റെ കാര്യം പറയാറുണ്ട്. അവനിപ്പോൾ 4 വയസ്സായി. അപ്പം അവന് ഇന്നലെയാണ് അവന് സ്കൂളിലേക്ക് പോകുന്നത്. പുറയിൽ വലിയൊരു ബാഗും തൂക്കിയിട്ട് കയ്യിലൊരു ബാഗും പിടിച്ച് എന്നിട്ട് പുതിയ ഷർട്ടും ഇതൊക്കെയും ധരിച്ച് മുടി ഇവിടുന്നൊക്കെ ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് പുതിയ സ്റ്റൈലിൽ പോകുന്ന കണ്ടപ്പോൾ എനിക്ക് സന്തോഷമല്ല, കരച്ചിലാണ് വന്നത്. എവിടെ കുട്ടികളെ കാണുമ്പോഴും അതെ, ഞാൻ ഇത്രയും തടി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഈ വഴിയിൽ പോകുന്ന എല്ലാ കുട്ടികൾക്കും എന്നെ പരിചയമാണ്. കുട്ടികളെന്ന് കൊച്ചു കുട്ടികൾ, 3-4 വയസ്സുള്ള കുട്ടികൾ എന്നെ കാണുന്ന സമയത്ത് അവർ റെസ്പോണ്ട് ചെയ്യും. എന്നിട്ട് അവരെ അമ്മമാർക്കും അവരുടെ അച്ഛന്മാർക്കും അത്ഭുതം, അതെങ്ങനെ ഇവർ തമ്മിൽ സ്നേഹമെന്ന്. പക്ഷെ ഇവളാരത്? ഇതൊരു സ്ത്രീയാണോ ഇത്? ഇതൊരു പുരുഷനാണോ ഇത്? ആ കൊച്ചു കുഞ്ഞ് നാളെ വന്ന് എനിക്ക് കഞ്ചാവ് വേണം എന്ന് പറയാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് വായനാക്കുള്ളിൽ കിട്ടിക്കണതിന് മുമ്പ് അവളുടെ ചെവിടുത്ത് അടിക്കുകയല്ലേ വേണ്ടത്? പക്ഷെ നമ്മളുടെ ജനാധിപത്യ രാഷ്ട്രമായി അവൾക്ക് അവളുടെ ഏത് ദ്വാരത്തിൽ കൂടിയും ഏത് തരത്തിലുള്ള ശബ്ദവും പുറത്തു വിടാമല്ലോ, ആർക്കും മിണ്ടാൻ പറ്റില്ലല്ലോ. അങ്കണവാടിയുടെ ഭക്ഷണ മെനുവിലെ ബിരിയാണി ഉൾപ്പെടുത്തിയത് പ്രശ്നം അതല്ല. ബിരിയാണി, പൊറോട്ട, കുഴിമന്തി, ജ്യൂസുകൾ, ഷെയ്ക്ക്, ഇതൊക്കെയാണ് കേൾക്ക്, മിൽക്ക് ഷേക്ക്, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇവൾക്ക് കടിച്ചു ചൊറിഞ്ഞ് പൊന്തുകയാണ്. ഈ കൊച്ചുകുട്ടികൾക്ക് സ്കൂളിൽ ചോറും കറികളും കൊടുക്കാൻ പറ്റും? ആലോചിച്ച് നോക്കി, എത്ര ബുദ്ധിമുട്ടാണ്. ചോറാണെങ്കിൽ നമുക്ക് സാമ്പാർ വേണം, എരിശ്ശേരി വേണം, പുളിശ്ശേരി വേണം, പപ്പടം വേണം, ഉപ്പേരി വേണം, അച്ചാർ വേണം, ഇതൊക്കെയും കൂടിയിട്ട് ഇല വേണം. ബിരിയാണിന്റെ എല്ലാം കൂടി ഒരെണ്ണത്തിലിട്ട് ഇങ്ങനെ അത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ കേരളത്തിൽ നമ്മൾ അറേബ്യയിൽ നിന്ന് വരുത്തുന്ന ഫുഡൊന്നുമല്ല. കേരളത്തിലുള്ള അരി, കേരളത്തിലെ ഉപ്പും മുളകും ഇതെല്ലാം കൂടി മഞ്ഞളും എല്ലാം കൂടി ചേർത്തിളകിയിട്ട് കൊടുക്കുന്നു പാവങ്ങൾക്ക്, അത്രയേ ഉള്ളൂ. അതേ പറ്റൂ. നമ്മളിവിടെ മിക്സഡ് വെജിറ്റബിൾ മിക്സർ എന്നൊക്കെ നമ്മൾ പറയും, അത്രയേ ഉള്ളൂ. അതിനിങ്ങനെ ഒരു പേര്, ആ കുട്ടി അത് പറഞ്ഞു, അത് കൊടുത്തു എന്ന് മാത്രം. അതുമ കയറി മാന്തി ചൊറിയുമ്പോൾ ഇവൾക്ക് എന്തിൻ്റെ രോഗമാണ് വാസ്തവത്തിൽ? അതിനെ പരിശോധിക്കണം. ഇവിടെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കുഷ്ഠമോ അല്ലെങ്കിൽ മഹാകുഷ്ഠമോ അല്ലെങ്കിൽ ഒറ്റക്കുഷ്ഠമോ ബാധിച്ചിട്ടുണ്ടോ ഈ തള്ളയോളിക്ക്? ദേവികുളത്തുള്ള കുഞ്ഞ്, അവൻ ദേവികുളത്തുള്ളതാണ്. അവിടെയുള്ള കുഞ്ഞ് ശംഖുവിൻ്റെ ആവശ്യം പരിഗണിച്ച് അങ്കണവാടിയിലെ ഭക്ഷണ മെനുവിലെ ബിരിയാണി ഉൾപ്പെടുത്തിയത് അതാണ് ഇവൾക്ക് ഇപ്പൊ ചൊറിച്ചിലുണ്ടാക്കിയിട്ടുള്ളത്. പ്രജുൽ എസ് സുന്ദർ എന്നാണ് ശംഖുവിന്റെ പേര്. ഇനി ആ പേര് ആരും ഉപയോഗിക്കുന്ന ഞാൻ വിചാരിക്കുന്നില്ല. പ്രജുൽ എസ് സുന്ദർ എന്നാണ് പേര്. പക്ഷെ ആ പേരിന് ആരാ ഉപയോഗിക്കാൻ പോണത്? എല്ലാവർക്കും ശംഖു, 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 ശംഖു. എല്ലാവരും മനസ്സിൽ ശംഖു എന്നാ. ഇനി പ്രജുൽ എസ് സുന്ദർ എന്ന് പറഞ്ഞിട്ട് ദേവി കൊടുത്തു പോയിട്ട് നിങ്ങളൊന്ന് അന്വേഷിക്കുക, നമ്മുടെ ഈ പ്രജുൽ എസ് സുന്ദറിന്റെ വീടാണെന്ന് അവർ പറയും. അവർക്ക് അറിയില്ല, അതുപോലെ ഉത്തരേന്ത്യയിലാവെന്ന് പറയും. ശംഖു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അറിയാത്തവരാരുമില്ല, ഇടുക്കിയിൽ അറിയാത്തവരാരുമില്ല. ഏതായാലും സംസ്ഥാനത്ത് അങ്കണവാടികൾ ആ ആവശ്യം പരിഗണിച്ചിട്ട് ബിരിയാണി നൽകാൻ തീരുമാനിച്ചു. ആരോഗ്യ വനിതാ ശിശു വകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇതോടെ ഇത് വീണ വീണ വീണാര ജോർജ്, ജോർജിന്റെ ഭാര്യ പോരെ പൂരം. അപ്പോ ഇതിന്റെ ഉള്ളില് ആർഷഭാരത സംസ്കാരത്തെ തകർക്കാനുള്ള ഒരു ഗൂഢശ്രമവുമുണ്ട് എന്നും ഇവളുടെ ആസനദ്വാരം അതാണല്ലോ വായ, അതിന്റെ ഉള്ളിൽ നിന്ന് ശബ്ദം വരും. ഇനി അതും പറയും. അപ്പൊ ബിരിയാണി കൊടുക്കുന്ന വീണ ജോർജ്, വീണ ജോർജിന് മേലെ നിൽക്കുന്നത് പിണറായി വിജയൻ. പോരെ പൂരം, കുരു പൊട്ടാ വേറെന്തെങ്കിലും വേണോ? ബിർമാണിയുടെ കാര്യം തീരുമാനമായി. നാളെ ഏതെങ്കിലും ഹൈസ്കൂളിൽ ഈ ശംഖുവിനെ പോലെ ഏതെങ്കിലും ഒരു ബിരുദൻ ഒരു വാക്കുപയോഗിക്കണം. ആ കുട്ടികൾക്ക് എന്തെങ്കിലും ബിരുദനെ കുറിച്ച് എന്തെങ്കിലും കുട്ടികൾക്ക് അറിയോ? താൻ ആണാണ് താൻ പെണ്ണാണെന്നുള്ള വ്യത്യാസം പോലും അറിയാൻ തുടങ്ങിയിട്ടില്ല ആ കുട്ടികൾക്ക്. അക്ഷരങ്ങളെ ബിരിയാണി എന്ന് പോലും അവന് പറയാൻ അറിയില്ല കേട്ടോ. അവൻ ബിർണാണിയെന്നും ബിർമാണിന്നൊക്കെയാവും പറഞ്ഞിട്ടുള്ളത്. ആ കുട്ടികളെയാണ് ഇവളാരും വിളിക്കുന്നത് ബിരുദൻ എന്ന്. ഇവളെ ഡാകിനി തള്ളയോളി എന്നുള്ള അപ്പുറത്തുള്ള വാക്ക് വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ വിളിക്കാൻ വേണ്ടിയിട്ട്? ബിർണാണിയുടെ കാര്യം തീരുമാനമായി. നാളെ ഏതെങ്കിലും ഹൈസ്കൂളിൽ ഏതെങ്കിലും ബിരുദൻ അല്ലെങ്കിൽ ഏതെങ്കിലും ശംഖു കൊച്ചുകുട്ടികളെ മറ്റേ എന്തായാലും പറയും നമ്മളുടെ ഈ അങ്കൻവാടിയിൽ ഏതെങ്കിലും ബിരുദൻ അല്ലെങ്കിൽ സ്കൂളിലോ ഹൈസ്കൂളിലോ കോളേജിലോ ഏതെങ്കിലും ബിരുദൻ ഞങ്ങൾക്ക് കഞ്ചാവ് വേണം, ഞങ്ങൾക്ക് മദ്യം വേണം എന്നാവശ്യപ്പെട്ടാൽ ഇവരതും കൊടുക്കില്ലേ എന്നാണ് ചോദ്യം. ഏതായാലും അതിൽ ഒരാൾ മറുപടി പറഞ്ഞത്, അതിനിപ്പോൾ എന്തിനാ നിങ്ങൾ വിഷമിക്കണേ? ഈ വിഷകലത്തള്ള ഡാകിനി തള്ള അവർ കഴിക്കുന്നത് എന്താണോ, അവരും അവരുടെ മക്കളും അവരുടെ മിത്രങ്ങൾ കുറുവടികളും കഴിക്കുന്നത് എന്താണോ അതവർ ചോദിച്ചു, അത്രയല്ലേ ഉള്ളൂ. ശംഖുമോനും അങ്കൻവാടിയിൽ കൊച്ചു കുഞ്ഞുങ്ങളും കഴിക്കുന്നത് അവർ ചോദിച്ചു, അത്ര ശരിയല്ലേ? ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ വിഷം. ഇതുപോലെ നരേന്ദ്രമോദി ഒന്നും പറയില്ല കേട്ടോ. ഇതുപോലെ മറ്റെന്തായാലും പറയുക യോഗി ആദിത്യനാഥ് അല്ലെങ്കിൽ അമിത്ഷാ എന്നും ഇത്രയും വൃത്തികേട് പറയില്ല. അവർ വായ കൊണ്ടേ സംസാരിക്കുള്ളൂ, വായ കൊണ്ട്, ഇവിടെ ആസനം കൊണ്ടാണ് സംസാരിക്കുന്നത്. ഏതായാലും ഇന്ത്യയിലെ നമ്പർ 1, ഇനിയിപ്പോൾ അതിന്റെ അവാർഡ് ഉണ്ടെങ്കിൽ മറ്റേ ഗാനഭൂഷണമല്ല മറ്റേ പത്മശ്രീ ഭൂഷണമൊക്കെയും പറയില്ലേ, അത് ഇവൾക്കുള്ളതാണ്. ഇന്ത്യ ഏറ്റവും വലിയ വർഗീയ വിഷം. ഏതായാലും കുഞ്ഞ് ശംഖു ഇന്നലെ നമ്മൾ കണ്ടത്, ആ കൂടി പറയാതിരിക്കാൻ പറ്റില്ല. ശംഖുവിന് ഹാപ്പിയാ? ഹാപ്പിയായി. കൂട്ടുകാർക്ക് ഹാപ്പിയായോ? ഹാപ്പിയായി. മന്ത്രിക്ക് എന്താ കൊടുക്കണേ? മന്ത്രിക്ക് thank you, വാ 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 വാ, അങ്ങനെ ഉമ്മ കൊടുക്കാൻ അറിയുള്ളൂ. ഇതേ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷത്തിലേക്കുള്ള എനിക്ക് കരച്ചിലാണ് വന്നത്. അത്തരം രംഗങ്ങൾ കാണുമ്പോൾ നമുക്കറിയാതെ മനസ്സ് വിങ്ങിപ്പൊട്ടുകയാണ്. സന്തോഷം കൊണ്ടാണ് കേട്ടോ, സന്തോഷം കൊണ്ടുള്ള കണ്ണീര് അതാണ് വന്നത്. ഏതായാലും അതിനകത്ത് കിടന്ന് അതിനകത്തും ആ കൊടുക്കുന്ന പ്ലേറ്റിൽ ആ ബിരിയാണി ചെമ്പിലും തൂറി നിറച്ചല്ലോടി, പെശകലത്തായോളി നീ, എങ്ങനെ ഇതിന് കഴിഞ്ഞു ആലോചിച്ച് നോക്കുക. കൂടുതലൊന്നും പറയാനില്ല. ഒരമ്മ കുട്ടിയെ ആശ്വസിപ്പിക്കാൻ എന്തോ ചോദിച്ചപ്പോൾ അമ്മയോടാണ് ഈ കുട്ടി പറയുന്നത്, ഈ ശംഖു കുഞ്ഞ് പറയുന്നത്, അമ്മ ഉപ്പുമാവ് മാറ്റി തരണം. പിന്നെ മോനെന്താ വേണ്ടേ? എനിക്ക് ബിർണാണി വേണം. ഇതാണ് നമ്മൾ കേട്ടത്. അതറിയാതെ ആരോ വീഡിയോയിൽ പകർത്തി. പക്ഷെ അതിൻ്റെ ആവശ്യകത അത് വലിയൊരു കാര്യമാണെന്ന് വലിയ വലിയ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൻ്റെ ഇടയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഇത്തരം കുഞ്ഞുങ്ങളുടെ കാര്യം അന്വേഷിച്ചിരുന്നില്ല. പക്ഷെ അത് ആലോചിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പെന്നയ്ക്ക് സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും രണ്ടു നേരം കഴിച്ചാൽ മതി. കാരണം ഇനിയിപ്പോൾ അത് ഓടി മറ്റേ ആയിട്ടുള്ളതാണല്ലോ, ഇനി ഫോർത്ത് ഗിയറിൽ ഇട്ടങ്ങനെ വെറുതെ ഒന്ന് ചവിട്ടി കൊടുത്താൽ മതി. പക്ഷെ കുഞ്ഞുങ്ങളുടെ സ്ഥിതിയല്ല. അവർക്ക് എന്തായാലും പറയാം, അവർക്ക് ഇരുമ്പിൻ്റെ കഷ്ണം മുറിച്ച് കൊടുത്താലും ദഹിക്കും. അവർക്കൊക്കെയാണ് നല്ല ആഹാരം കൊടുക്കേണ്ടത്. അതൊക്കെ ചിന്തിച്ച് അവൻ്റെ ആ മനോഹരവും അതിനിഷ്കളങ്കവുമായിട്ടുള്ള ആവശ്യം അത് അംഗീകരിച്ചു, എല്ലാവരും അംഗീകരിച്ചു. അതിനാരും എതിർപ്പ് നിന്നിട്ടില്ല. അവിടെയാണ് ഇവളെ തൂറി നിറച്ചത്. ഇതിനൊരു മരുന്ന് മാത്രമേ ബാക്കിയുള്ളൂ. അവളുടെ തുണി പൊക്കിയിട്ട് ചന്തിന്മേല് പുളിവാറിൽ വെട്ടി നല്ല പെട വെച്ച് കൊടുക്കണം. അത് ശരിയാ. അവിടെ ഒരു പ്രശ്നമുണ്ട്, അവിടെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ എന്താ പറഞ്ഞത്? പുളിവാറിൽ വെട്ടി അവളുടെ തുണി പൊക്കിയിട്ട് ചന്തിന്മേൽ നല്ല അടി വെച്ച് കൊടുക്കണമെന്നല്ലേ? അതിന് അവൾക്ക് എവിടെയാ ചന്തി? അവൾക്ക് എവിടെയാ ചന്തി? ഈ വിഷകലത്തായോളിക്ക് എവിടെയാ ചന്തി?